ChempaneerPoovu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ചേട്ടാ ഇപ്പൊ ഇരിക്കുന്നത് പോലെ തന്നെ എന്നോട് പെരുമാറിയാ മതി, അങ്ങനെയാണെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അവരങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച് ഷെയർ ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർക്കിടയിൽ ഒരു പ്രശ്നങ്ങളും ഇല്ല. പക്ഷെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഇവരുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി കുത്തിത്തിരിപ്പുണ്ടാക്കി എല്ലാവരെയും തമ്മിൽ രണ്ടും രണ്ട് വഴിക്കാക്കാനായിട്ട് ശ്രുതി ശ്രമിക്കുവാണ്. ടെറസിൽ ഇരുന്ന് സച്ചിയും ശ്രീകാന്തും സുധിയൊക്കെ ആയിട്ടാണ് ടെറസിൽ ഇരുന്നത്. അപ്പൊ സച്ചിയോട് സംസാരിച്ച് തന്റെ കുറ്റങ്ങൾ പറഞ്ഞു. സച്ചിയോട് പറയുന്നുണ്ട്, അതായിരിക്കും നിങ്ങൾ രണ്ടുപേരും അവർ മൂന്നുപേരും ചർച്ച ചെയ്യുന്നത്. എന്താ സുധി നിങ്ങൾ സുധി എന്താ അവിടെ മുകളിൽ സംസാരിച്ചത്, എന്നെ കുറിച്ച് കുറ്റമാണോ പറഞ്ഞത്, സച്ചിയോട് എന്ത് കുറ്റം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ശ്രുതി ശ്രമിക്കുവാണ്. എന്നാൽ ശ്രുതി പറയുവാണ്, ഇല്ല ശ്രുതി, ഞാൻ ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല, ഞാൻ ആരെക്കുറിച്ചും ഒന്നും കുറ്റം പറഞ്ഞില്ല. സച്ചിയോടൊക്കെ ആരാ സംസാരിക്കുന്നത്, ഞാൻ ശ്രീകാന്തിനോടാ സംസാരിച്ചത്, ഞാൻ അവനോടാ സംസാരിച്ചുകൊണ്ടിരുന്നത് എന്നൊക്കെ പറഞ്ഞ് തടി തപ്പി. എങ്കിലും ഞാൻ ശ്രീകാന്തിനോട് ചോദിക്കട്ടെ, എന്നെ കുറിച്ച് കുറ്റമാണോ പറഞ്ഞത്, നാളെ അപ്പൊ അറിയാലോ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി ശ്രുതി പോവുകയാണ്. അപ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശ്രുതിക്ക് മനസ്സിലാവുന്നത്, ദാമ്പത്യം വിവാഹം കഴിഞ്ഞാൽ പിന്നെ ഞാൻ വിചാരിക്കുന്ന കാര്യം പോലെ ആയിരിക്കില്ല നടക്കുന്നതെന്ന് ശ്രുതി അപ്പോ തന്നെ ശ്രുതി തിരിച്ചറിഞ്ഞു. പക്ഷെ ഇതിനിടയിൽ ഒരു പ്രശ്നം നടന്നു. ശ്രുതി കള്ളം പറഞ്ഞു. ശ്രുതി എപ്പോ നോക്കിയാലും കള്ളമാണ് പറയുന്നത്, എല്ലാ കാര്യങ്ങളും കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞാണ് ജീവിക്കുന്നത് എന്ന് ശ്രുതി സുധിയോട് പറഞ്ഞ് ദേഷ്യപ്പെട്ടു. പക്ഷെ ഇതുപോലെയല്ലേ ശ്രുതിയും ശ്രമിക്കുന്നത്. ഒരു കാര്യം പോലും പറയാതെ, തന്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങൾ പോലും പറയാതെ ഒന്ന് കള്ളമേൽ കള്ളം പറഞ്ഞല്ലേ ശ്രുതിയും ജീവിക്കുന്നത്. എന്നാൽ മറ്റൊരാൾ ചെയ്യുമ്പോൾ അത് തെറ്റും, താൻ ചെയ്യുമ്പോൾ അത് ശരിയാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ശ്രുതി. ആ പ്രശ്നങ്ങൾ കഴിഞ്ഞ് രാവിലെ തന്നെ രേവതി മാർക്കറ്റിലോട്ട് പോകുവാണ്. കുറേ ഓർഡർ എടുത്തിട്ടുണ്ട്. അപ്പൊ ആ പൂക്കളൊക്കെ കൊടുക്കാനായിട്ട് പോകുന്ന സമയത്താണ് ചന്ദ്രമതി വരുന്നത്. അപ്പോ രേവതിയെ ഇപ്പൊ വർഷം ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ബഹുമാനിക്കുന്നുണ്ട് എന്നൊക്കെ അറിഞ്ഞപ്പോ തന്നെ ചന്ദ്രയ്ക്ക് സഹിച്ചില്ല. അതുകൊണ്ട് തന്നെ രേവതിയോട് ജോലി ചെയ്തിട്ട് പോയാൽ മതി, നീ രാവിലെ തന്നെ ഇത് പൂവും കൊണ്ട് ഇറങ്ങിയോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടു. അപ്പൊ തന്നെ ചന്ദ്രയ്ക്ക് നല്ല മറുപടി കൊടുക്കുകയും, ഞാൻ എന്റെ ജോലി ചെയ്തിട്ടാണ് പോകുന്നത്, എന്തായാലും അമ്മയ്ക്ക് വിശക്കുന്നുണ്ടെങ്കിൽ അമ്മയെടുത്ത് കഴിച്ചോളൂ, ഞാൻ ഭക്ഷണം എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് രേവതി അങ്ങ് പോയി. രേവതി പോയതിന് പിന്നാലെ മഹിമ വന്നു. മഹിമ വർഷയെ കാണാനായിട്ടാണ് വന്നത്. മഹിമ വന്ന് ചന്ദ്ര ഉടനെ തന്നെ മഹിമയെ വിളിച്ച് അകത്തോട്ട് കയറ്റിയിരുത്തി. രേവതി ഇല്ലാത്തത് കൊണ്ട് ശ്രുതിയോടാണ് മഹിമയ്ക്ക് ചായ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രുതിയോടാണ് ചന്ദ്രമതി പറഞ്ഞത്. വർഷം വന്ന ഉടനെ തന്നെ തന്നെ ഭരിക്കാനും തന്നെ ഒരു ജോലിക്കാരിയാക്കാനായിട്ടും നോക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിക്ക് അപ്പോൾ തന്നെ ഏകദേശം കാര്യങ്ങൾ പിടികിട്ടി. ചന്ദ്രയ്ക്ക് ഇതൊരു പണി കൊടുക്കാനായിട്ടും ശ്രുതി ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ വർഷയെക്കുറിച്ച് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മഹിമയും ചന്ദ്രമതിയും സംസാരിക്കുവാണ്. അപ്പൊ വർഷ ഇങ്ങോട്ടേക്ക് വരാൻ താല്പര്യം കാണിച്ചില്ല എന്നും എന്നാൽ താനാണ് വർഷയെ ഉന്തിത്തള്ളി വിട്ടത് എന്നാണ് ചന്ദ്രമതിയോട് മഹിമ പറഞ്ഞത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ലല്ലോ സംഭവിച്ചത്. മഹിമ പോകണ്ടെന്ന് പറഞ്ഞപ്പോ വർഷയല്ലേ നിർബന്ധം പിടിച്ച് ഇങ്ങോട്ട് വന്നത്. പക്ഷെ അവിടെ താൻ വലിയ വലിയ സ്നേഹത്തോടു കൂടിയാണ് വർഷം ഇങ്ങോട്ടേക്ക് അയക്കുന്നത്, എല്ലാവരും ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളാവാനായിട്ട് മഹിമ ശ്രമിച്ചു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചേച്ചി പുറത്തു വന്നു നിന്നു. രേവതിയോട് പൂ കെട്ടി പൂവിനെ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ പൂ മേടിക്കാനായിട്ടാണ് അവർ വന്നത്. ചന്ദ്രമതിയെ പൂക്കാരി എന്നാണ് അവർ വിളിച്ച് കളിയാക്കിയത്. പൂക്കാരിയമ്മേ പൂക്കാരിയമ്മേ, രേവതി എനിക്ക് കുറച്ച് പൂവ് ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട്, അതെടുത്ത് തരാമോ എന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ തന്നെ പൂക്കാരി എന്ന് വിളിച്ചപ്പോൾ ചന്ദ്രയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ചന്ദ്ര അതിന്റെ പേരിൽ കുറെ വഴക്കുണ്ടാക്കിയെങ്കിലും അവസാനം അവർ കുറെ നേരം അവരവരങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുവാണ്, പോകുന്നില്ല. അതുകൊണ്ട് രേവതി കെട്ടിയ പൂവെടുത്ത് കൊടുക്കാനായിട്ട് ചന്ദ്ര പുറത്തേക്ക് പോയി. എന്നിട്ട് പൂവെടുത്ത് കൊടുക്കുവാണ്. അപ്പോൾ ശ്രുതിയെ വിളിച്ചിട്ട് ഈ പൂ അളന്നു കൊടുക്കാനായിട്ട് ആവശ്യപ്പെട്ടു. എന്നാൽ എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞപ്പോ ചന്ദ്ര തന്നെ പൂവ് അളന്നു കൊടുക്കുവാണ്. കൃത്യമായിട്ട് ഒരു മുഴം പൂവ് അളന്നു കൊടുക്കുന്നത് കണ്ടപ്പോൾ മഹിമ ചന്ദ്രയെ കളിയാക്കി. എന്നിട്ടാണോ ചന്ദ്രയ്ക്കൊന്നും അറിയാൻ പറ്റത്തില്ല അല്ലെങ്കിൽ അറിയത്തില്ല എന്ന് പറഞ്ഞത്, പൂ കെട്ടുന്നവർക്കല്ലേ എല്ലാ കാര്യങ്ങളും അറിയാവൂ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി. പൂവെല്ലാം അളന്നു കൊടുത്ത് അവരേന്ന് പൈസ വാങ്ങിച്ച് അകത്തോട്ട് വന്നപ്പോ ഈ ഒരു ജോലിയുടെ പറ്റി അല്ലെങ്കിൽ പൂക്കാരിയാണ് എന്നുള്ള രീതിയിൽ മഹിമയും കളിയാക്കി. ശേഷം താൻ പോവാനായിട്ട് ഇറങ്ങിയപ്പോ ചന്ദ്രയുടെ കയ്യിൽ നിന്നും 200 രൂപയ്ക്ക് പൂ വാങ്ങാനായിട്ട് ശ്രമിക്കുകയാണ് മഹിമ. എന്തായാലും ചന്ദ്ര അവർക്ക് പൂ കൊടുത്തതല്ലേ, എനിക്കൊരു 200 മുഴം പൂവ് 200 രൂപയ്ക്ക് പൂവ് തരാമോ എന്നും ചന്ദ്രയോട് ആവശ്യപ്പെട്ടു. ഇത് കേട്ടപ്പോൾ ചന്ദ്രയ്ക്ക് സഹിച്ചില്ല. തന്നെ ഒരു ജോലിക്കാരിയാക്കാനായിട്ട് ശ്രമിച്ചു എന്നുള്ള ദേഷ്യത്തിലായിരുന്നു ചന്ദ്ര. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. എന്തായാലും രേവതി ഒട്ടും ഇഷ്ടമില്ലാത്ത ചന്ദ്രമതി രേവതിയെ അകറ്റി നിർത്താനായിട്ട് ശ്രമിക്കുമ്പോൾ, ചന്ദ്രമതി മാത്രമല്ല ശ്രുതിയും രേവതി അകറ്റി നിർത്താനായിട്ട് ശ്രമിക്കുമ്പോൾ രേവതിയുടെ നന്മ തിരിച്ചറിഞ്ഞ് കൂടെ ചേർത്ത് നിർത്താനായിട്ടാണ് വർഷ ശ്രമിക്കുന്നത്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.